മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ ഇതൊന്ന് കേട്ടു നോക്കൂ.
സ്വച്ഛ ഭാരതിന്റെ പേരിൽ, എന്ന് വെച്ചാൽ തെരുവുകൾ വൃത്തിയാക്കുന്നതിന്റെ പേരിൽ ഈ രാജ്യത്തെ പൗരന്മാർക്കിടയിൽ രണ്ട് തരം പൗരന്മാരുണ്ട് എന്ന് പറയുന്ന പ്രധാനമന്ത്രിയെയും ആ രാഷ്ട്രീയത്തെയും മറ്റെല്ലാം മറന്നുകൊണ്ട് നമ്മൾ വികസനം കൊള്ളാം, അതുകൊണ്ട് അംഗീകരിക്കാം എന്ന് കരുതാൻ താങ്കൾക്ക് പറ്റുമോ?
അല്ല, അദ്ദേഹം അങ്ങനെ നേരിട്ട് പറഞ്ഞിട്ടില്ല. നമ്മൾ കാണുന്നത് ഒരു സമുദായത്തിൻ്റെ എതിരെ അദ്ദേഹത്തെ പെരുമാറ്റം നമ്മളാർക്കും അംഗീകരിക്കാൻ സാധിക്കാത്തൊരു പെരുമാറ്റം അവരുടെ പാർട്ടിക്കുണ്ട്. പക്ഷേ തുറന്നു നോക്കുകയാണെങ്കിൽ, ഞാൻ ഒരിക്കൽ അദ്ദേഹത്തോട് നേരിട്ട് ചോദിച്ചു, ഇതൊക്കെ ആവശ്യമുണ്ടോ, എന്തിനാണ് നിങ്ങളുടെ പാർട്ടി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അദ്ദേഹം പറഞ്ഞു, നിങ്ങളൊരു കാര്യം പറയൂ, ഞങ്ങളുടെ ഏത് പദ്ധതിയും ഒരു വ്യക്തിയുടെ സമുദായം നോക്കിയിട്ടാണോ ഞങ്ങൾ നടപ്പിലാക്കിയിരിക്കണമെന്ന് ചോദിക്കുന്നു പറഞ്ഞു. അതിന് മറുപടിയില്ല. കാരണം ഇതുവരെ ഞാനൊരു പരാതി കണ്ടിട്ടില്ല, ഒരു സിലിണ്ടർ കൊടുക്കണത് മുസ്ലിമിന് കൊടുത്തില്ല എന്നോ അല്ലെങ്കിൽ ഒരു ടോയ്ലറ്റ് കിട്ടുന്നത്.
പൗരത്വ നിയമ ഭേദഗതി വലിയ ഉദാഹരണമാണ്.
നിങ്ങൾ കേട്ടില്ലേ? അതായത് മനോരമ ന്യൂസ് ചാനൽ നടത്തിയിട്ടുള്ള ഒരു പ്രോഗ്രാമിലെ ചെറിയൊരു ഭാഗമാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. ഷാനി പ്രഭാകരനാണ് മാധ്യമ പ്രവർത്തക അവതാരിക. നിരന്തരം നമ്മുടെ കേരളത്തിലൊരു ട്രെൻഡ് ഉണ്ടല്ലോ, ഒരു പ്രത്യേക അജണ്ടയുണ്ടല്ലോ, നരേന്ദ്രമോദി മുസ്ലിം വിരുദ്ധനാണ് എന്ന രീതിയിലുള്ളൊരു പ്രചരണം നടത്തുക എന്നുള്ളത് നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളുടെ ഒരു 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 അജണ്ടയാ. അതിന്റെയൊക്കെ പ്രധാനിയാണ് ഈ പറയുന്ന ഷാനിയൊക്കെ. ഈ പ്രോഗ്രാം പൂർണ്ണമായിട്ട് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, നിരന്തരം ഈ ഒരു അജണ്ട അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ ഇതന്നെ ഇത് തന്നെ കണ്ടില്ലേ, ഒരു സമുദായത്തെ രണ്ടാം നിര പൗരന്മാരായിട്ട് കാണുന്നോ എന്നൊക്കെ. അതിന് ശശി തരൂര് പറയുന്ന മറുപടിയും നിങ്ങൾ കേട്ടില്ലേ? ഞാൻ ആദ്യമേ തന്നെ എടുത്തു പറയാണ്, ഈ ശശി തരൂര് എന്ന് പറയുന്നത് പ്രതിപക്ഷ നിരയിലെ കോൺഗ്രസ് നേതാവാണ്, അല്ലാതെ bjp വക്താവൊന്നല്ല. ചില കാര്യങ്ങൾ ഷാനിക്കൊക്കെ അനുകൂലമായിട്ട് പറയുന്നുണ്ട്, അത് കോൺഗ്രസ് നേതാവാണ് എന്നുള്ളത് സകലരും തിരിച്ചറിയാ. നമ്മളിവിടെ ഇതെടുത്ത് മുന്നോട്ട് വെക്കുന്നത് നിഷ്പക്ഷമായിട്ടുള്ള വിവരമുള്ള വിവേകമുള്ള പൊതുസമൂഹത്തിന്റെ മുന്നിലേക്കാ. നരേന്ദ്രമോദി സർക്കാരിന്റെ പ്രതിപക്ഷ ഔദ്യോഗിക പ്രതിപക്ഷമായിട്ടുള്ള കോൺഗ്രസിന്റെ നേതാവ് പോലും നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളുടെ അജണ്ട പൊളിച്ചെറിയുന്നു. നിങ്ങൾ കേട്ടില്ലേ? നിങ്ങൾ ഈ പറയുന്നത് പോലെ എന്നു വിശ്വസിക്കാൻ എനിക്ക് സാധിക്കില്ല. കാരണം ഒരുപാട് പദ്ധതികൾ നരേന്ദ്രമോദി സർക്കാർ രാജ്യത്ത് നടപ്പിലാക്കുന്നുണ്ട്. ഒരു ഗ്യാസ് സിലിണ്ടറിന്റെ പേരിൽ പോലും ഇന്ന മതക്കാർക്ക് കൊടുക്കരുത് എന്ന് പറയുന്നൊരു പദ്ധതിയില്ല. അതായത് നിങ്ങൾ പറയുന്നത് പോലെയല്ല നരേന്ദ്രമോദി സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഒരു വിവേചനവും രാജ്യത്ത് ഇല്ല എന്ന് പച്ചക്ക് വിളിച്ചു പറയുന്നത് ഒരു കോൺഗ്രസ് നേതാവ്, കോൺഗ്രസിന്റെ ദേശീയ നേതാവായിട്ടുള്ള ശശി തരൂര്. അതിനിടയ്ക്ക് ഷാനിക്ക് അനുകൂലമായിട്ടും മറുപടിയൊക്കെ പറയുന്നുണ്ട്. കാരണം കോൺഗ്രസ് നേതാവ് അത്തരത്തിലല്ലേ സംസാരിക്കുക. സകല ബോധമുള്ള വിവരമുള്ള വിവേകമുള്ള നിഷ്പക്ഷ സമൂഹം മനസ്സിലാക്കുക, ഇവിടെ ഒരു വിവേചനവുമില്ല. പ്രത്യേകിച്ച് മുസ്ലിങ്ങളായിട്ടുള്ള സകലരും മനസ്സിലാക്കുക, ഇവിടെ ഒരു രണ്ടാം നിര പൗരന്മാരെയും ഏതായാലും രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാർ സൃഷ്ടിക്കുന്നില്ല, മറിച്ച് ഇവിടെ പ്രതിപക്ഷം അത്തരത്തിലുണ്ട് എന്ന് വളരെ വലിയ രീതിയിൽ ഒരു പ്രചരണം നടത്തുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, ഭയപ്പെടുത്തിയിട്ട് ഈ സമുദായത്തിന്റെ സകല വോട്ടും തങ്ങൾക്ക് അനുകൂലമാക്കാനുള്ളൊരു കുതന്ത്രം മാത്രമാണ് എന്നുള്ളത് സകലരും തിരിച്ചറിയാ. ഈ ഷാനി തന്നെ പറയുന്നുണ്ട്, പൗരത്വത്തിൽ രണ്ടാം പൗരന്മാരായിട്ട് കാണുന്നില്ലേ, ഇന്ന മതക്കാർക്ക് പ്രശ്നമല്ലേ എന്നുള്ളൊക്കെ. എന്തിനാണ് ഷാനി ഇത്ര ഇത്രത്തോളം ഈ അജണ്ടയ്ക്ക് വേണ്ടി ഇങ്ങനെ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നത്? ഇതൊക്കെ ഒരു ശരിയാണോ? ഒരു പ്രമുഖ മാധ്യമ പ്രവർത്തകയല്ലേ, എന്തിനാണ് ഒരു സമുദായത്തിലുള്ള നമ്മുടെ കേരളത്തിലെ മുസ്ലിം സമൂഹത്തെ ഒന്നടങ്കം ഇങ്ങനെ ഭയപ്പെടുത്താൻ ശ്രമിക്കുന്നത്? യഥാർത്ഥത്തില് ഈ പൗരത്വം എന്ന് പറയുന്നത് ഇത് ഈ രാജ്യത്ത് ജനിച്ചു വളർന്ന ആളുകൾക്ക് ബാധിക്കുന്ന ഒരു വിഷയമേ അല്ല. അതാണ് ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത്. ഇതെന്തൊരു മണ്ടത്തര ചോദ്യമാ. ഈ പൗരത്വം ഇവിടെയുള്ള മുസ്ലിങ്ങൾക്ക് ഇവിടെയുള്ള ആളുകളുമായി ബന്ധപ്പെട്ട വിഷയമല്ല, മറിച്ച് നമ്മുടെ അയൽ രാജ്യങ്ങളായിട്ടുള്ള മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളായിട്ടുള്ള പാകിസ്ഥാന്, ബംഗ്ലാദേശ്, അതേപോലെ തന്നെ അഫ്ഗാനിസ്ഥാന്, ഇത്തരം രാജ്യങ്ങളിലുള്ള ന്യൂനപക്ഷമായിട്ടുള്ള ആളുകൾക്ക് ക്രൂരതകൾ അനുഭവിക്കുന്നുണ്ട്. അത്തരം ക്രൂരതകൾ അനുഭവിക്കുന്ന ആളുകളെ നമ്മുടെ രാജ്യം മനുഷ്യത്വം ഉയർത്തിപ്പിടിച്ച് അവരെ നമ്മൾ സ്വീകരിക്കും, അവർക്ക് പൗരത്വം കൊടുക്കുമെന്നാണ് പറയുന്നത്. ഇതിൽ ഇതിലെവിടെയാണ് ഇവിടെ ജനിച്ചു വളർന്ന ഒരു മുസൽമാന് പ്രശ്നമുണ്ടാവുന്നത്? എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല. ഓരോ ആളുകളും ഓരോ മുസൽമാനും ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഈ പൗരത്വ വിഷയമൊക്കെ വന്നു, ഇത് രാജ്യത്ത് നടപ്പിലാക്കി കഴിഞ്ഞു. എന്നിട്ട് നിങ്ങൾ അറിയുന്ന ഏതെങ്കിലും ഒരു മുസൽമാന് രാജ്യം വിട്ട് പോവേണ്ടി വന്നിട്ടുണ്ടോ? ഒരാൾക്കും പോവേണ്ടി വന്നിട്ടില്ല. ഒറ്റയാൾ പോലും നമ്മുടെ രാജ്യത്ത്, നമ്മുടെ കേരളത്തിലൊന്നും, നമ്മുടെ രാജ്യത്ത് നിന്ന് തന്നെ ഈ രാജ്യത്ത് ജനിച്ചു വളർന്ന ഒരു മുസൽമാനും പുറത്തു പോവേണ്ടി വന്നിട്ടില്ല. പിന്നെ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് നമ്മുടെ രാജ്യത്തേക്ക് കടന്നു കയറി വന്ന് ഒരു രേഖയുമില്ലാത്ത ആളുകളെ പിടിച്ചു പുറത്താക്കും. അത്തരം ആളുകളെ പുറത്താക്കേണ്ടത് ഈ രാജ്യത്തെ ഓരോ പൗരന്റെയും സുരക്ഷയെ സംബന്ധിച്ച് വളരെ വലിയ കാര്യം തന്നെയാണ്. ഒരു രേഖയുമില്ലാത്ത ആളുകളെ പുറത്താക്കണം. പല അഫ്ഗാനിസ്ഥാൻ ആയിക്കൊള്ളട്ടെ, പാകിസ്ഥാൻ ആയിക്കൊള്ളട്ടെ, ബംഗ്ലാദേശ് ആയിക്കൊള്ളട്ടെ, പലരും ഇവിടേക്ക് നുഴഞ്ഞു കയറുന്നുണ്ട്. അവർക്ക് പല ലക്ഷ്യങ്ങളുണ്ടാവും. അത്തരം ആളുകളെ, അല്ലെങ്കിൽ ഭൂരിപക്ഷ സമുദായത്തിൽപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് ഒരു ബുദ്ധിമുട്ടും ഈ പറയുന്ന രാജ്യങ്ങളിൽ ഒന്നും തന്നെയില്ല. അത്തരം മത നേതാക്കന്മാർ തന്നെയാണ് കാര്യങ്ങൾ ഇത്ര ഇത്തരം രാജ്യങ്ങളിലൊക്കെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ അവരിവിടേക്ക് വരുന്നതിൽ കൃത്യമായ അവർക്ക് അജണ്ടയുണ്ട്. ഈ പൗരത്വ വിഷയത്തെ പോലും ഓ മുസ്ലിങ്ങൾക്കെതിരെയാണ് എന്നൊക്കെ എന്തിനാണ് ഷാനി ഇങ്ങനെ പ്രചരിപ്പിക്കുന്നത്? ഈ അജണ്ടയൊക്കെ എന്തിനാണ് ഇങ്ങനെ താങ്കളെ പോലെയുള്ള ഒരു വ്യക്തിയൊക്കെ ഇങ്ങനെ നിരന്തരം പ്രചരിപ്പിക്കുന്നത്? തീരെ മനസ്സിലാവുന്നില്ല. നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതത്തിലല്ലേ ലോകത്ത് തന്നെ മുസ്ലിങ്ങൾ ഏറ്റവും കൂടുതൽ സമാധാനത്തിലും സൗകര്യങ്ങളിലും സുരക്ഷയിലും മുന്നോട്ട് പോകുന്നത്? ഈ മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായിട്ടുള്ള പാകിസ്ഥാനില് അഞ്ചു നേരം പള്ളിയിലേക്ക് പോകാനുള്ള ഒരു സ്വാതന്ത്ര്യമുണ്ടോ? പള്ളികൾ പോലും വെള്ളിയാഴ്ച ഉച്ചകളിൽ പോലും പൊട്ടിത്തെറിക്കുന്നില്ലേ ഈ പാകിസ്ഥാനില്? ഈ പറയുന്ന സിറിയ, ഇറാഖ്, ഈ പറയുന്ന ബംഗ്ലാദേശ്, ഏത് രാജ്യത്താണ് ഈ മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ പോലും ഈ പറയുന്ന സാധാരണ മുസൽമാന് സമാധാനമുള്ളത്? എന്നാൽ നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതത്തില് മുസ്ലിങ്ങൾ ഏറ്റവും കൂടുതൽ സമാധാനത്തിലും സൗകര്യങ്ങളിലും സുരക്ഷയിലുമല്ലേ മുന്നോട്ട് പോകുന്നത്? എന്തിനാണ് ഷാനി ഇങ്ങനെ പച്ച കള്ളം പറഞ്ഞ്, നിരന്തരം പച്ച കള്ളം പറഞ്ഞ് നമ്മൾ നമ്മ അതായത് കേരളത്തിലെ മുസ്ലിം സമുദായത്തേക്ക് ഇങ്ങനെ ഭയപ്പെടുത്തുന്നത്? ഇതൊക്കെ ആർക്ക് വേണ്ടിയിട്ടാണ്? ഇതൊക്കെ ഒന്ന് നിർത്തിക്കൂടെ? ഇതെത്ര കാലമായി? രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന അന്ന് തുടങ്ങിയതാ. അദ്ദേഹം പ്രധാനമന്ത്രിയാവുന്ന പ്രചരണത്തിന്റെ സമയം മുതൽ തുടങ്ങിയ അദ്ദേഹം ഇപ്പൊ മൂന്നാം ടേമിലേക്ക് എത്തിക്കഴിഞ്ഞു. ലോകം കണ്ടതിൽ ഏറ്റവും മികച്ച ഭരണാധികാരി എന്ന രീതിയിൽ പേരെടുത്തു കഴിഞ്ഞു. മുസ്ലിം രാജ്യങ്ങൾ അദ്ദേഹത്തെ മത്സരിച്ചുകൊണ്ട് ആചരിക്കുക, ഗൾഫ് രാജ്യങ്ങളൊക്കെ മത്സരിക്കുക, ഓരോ രാജ്യങ്ങളുടെയും പരമോന്നത പുരസ്കാരം കൊടുക്കാൻ മത്സരിച്ച് കൊടുത്തു കഴിഞ്ഞ് സൗദി അറേബ്യ മുതൽ സകല ഗൾഫ് രാജ്യങ്ങൾ പോലും മത്സരിച്ച് ആദരവ് പ്രകടിപ്പിക്കുക. ആ സമയത്തും കേരളത്തിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഇത്തരം മാധ്യമ പ്രവർത്തകര് വലിയ രീതിയിൽ നരേന്ദ്രമോദിക്കെതിരെ ഇങ്ങനെ പച്ച കള്ളം പറയാ. ഇനി ഇവിടെയുള്ള ഓരോ മുസൽമാനും ഒന്ന് ചിന്തിച്ചു നോക്കുക, ഇവിടെ എത്ര സുന്ദരമാണ്, എത്ര സമാധാനത്തിലാണ്, എത്ര സൗകര്യങ്ങളിലാണ്, എത്ര സുരക്ഷയിലാണ് നരേന്ദ്രമോദി ഭരിക്കുന്ന നമ്മുടെ ഭാരതത്തിൽ മുന്നോട്ട് പോകുന്നത് എന്ന്. ആ ചിന്ത വളരെ വലിയ രീതിയിൽ ഉയർത്തിപ്പിടിച്ചാൽ തന്നെ ഇത്തരം അജണ്ടയൊക്കെ അങ്ങ് പൊളിഞ്ഞു വീഴും. എന്തിനാണ് ഷാനിയൊക്കെ ഇങ്ങനെ പച്ച കള്ളം? എത്ര കാലമായി നരേന്ദ്രമോദി അധികാരത്തിലെത്തി, മൂന്നാം ടേമിലെത്തി, ഇന്നും അതേ കള്ളം ഇങ്ങനെ ആവർത്തിക്കാണോ? ശശി തരൂര് നിലവാരത്തിൽ അതിനൊരു മറുപടിയും അങ്ങ് കൊടുത്ത് ഏതായാലും ഷാനി പ്രഭാകരൻ ഏതായാലും ഇജാതി ഒരു മറുപടി പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. ഗ്യാസ് സിലിണ്ടറിന്റെ വിഷയത്തിൽ പോലും ഞാൻ ഇങ്ങനെ ഒരു വിഷയം കണ്ടിട്ടില്ലല്ലോ, നിങ്ങൾ എന്താണ് ഈ പറയുന്നത് എന്നല്ലേ പച്ചക്ക് ചോദിച്ചിട്ടുള്ളത്. നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതത്തിൽ ഒരു വിവേചനമില്ല. ഇന്ത്യൻ പൗരന്മാർ എല്ലാവരും എല്ലാവർക്കും വികസനം എന്നുള്ളത് തന്നെയാ നരേന്ദ്രമോദി ഉയർത്തിപ്പിടിക്കുന്നത്. ഇതൊക്കെ ഏതൊരാൾക്കും ഇന്ന് കൃത്യമായിട്ട് സെർച്ച് ചെയ്ത് തിരഞ്ഞു കണ്ടുപിടിക്കാൻ പറ്റും. ഗൂഗിളൊന്ന് ഉപയോഗിച്ചാൽ മതി. ഇവിടെ ആ ഏ മതത്തിന്റെ പേരിൽ ഇവിടെ ഒരു പ്രശ്നവുമില്ല എന്നുള്ളത് വളരെ വലിയ യാഥാർത്ഥ്യമാണ്. ഇനി അധിക കാലമൊന്നും ഈ ഷാനി പ്രഭാകരനൊക്കെ ഉയർത്തിപ്പിടിക്കുന്ന അജണ്ടക്ക് അധിക കാലമൊന്നും ആയുസില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. കേരളത്തിലെ ജനതയൊക്കെ ഇത് വലിയ രീതിയിൽ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു.